ഈ ഒരു തീരദേശ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനായിട്ട് അങ്ങയുടെ ഈ തീരദേശ ജനതയോടൊപ്പം വന്നിരിക്കുകയാണ്. എന്താണ് പിതാവിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്നാലും ഞാൻ അതിൻ്റെ ഭാഗമാണ്.
ഭാഗമാണ്. പിതാവെ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഒരു വിഷയം വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ആരംഭിച്ചപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് പിതാവ് അന്ന് സർക്കാരിനോട് പങ്കുവച്ചത്, ആവശ്യപ്പെട്ട കാര്യങ്ങൾ?
അതെ, അന്ന് ഞങ്ങൾ വിദഗ്ധമായിട്ട് ആൾക്കാരെ കുറിച്ച് പഠനം നടത്തി. പഠനം നടത്തിയ അവസരത്തിൽ അവരും പഠനം നടത്തിയ മിക്കവാറും എല്ലാ ഏജൻസീസും ഇത് നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. ഞങ്ങൾ പഠനം നടത്തിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഇത് മത്സ്യത്തൊഴിലാളികളെ, എനിക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ട്, എനിക്ക് മത്സ്യത്തൊഴിലാളികളെ വളരെ സാരമായിട്ട് പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. എങ്കിലും സർക്കാരും ബന്ധപ്പെട്ട ഉത്തര ഏജൻസീസും അവർ തറപ്പിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല, ഞങ്ങൾ വിദഗ്ധമായിട്ടുള്ള രീതിയിൽ പഠനം നടത്തിയിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. ഞങ്ങളെല്ലാവരും കൂക്ക് പിടിക്കുന്ന ഒരു അവസരം ഉണ്ടായി. കാരണം ഇവർ നമ്മുടെ ആൾക്കാരെ തന്നെ ഒരു പരിധി വരെ അവർ ഡിവൈഡ് ചെയ്തു. അതുകൂടാതെ ഒരു ചുറ്റുമുള്ള മറ്റ് കമ്മ്യൂണിറ്റീസ് ഉണ്ടല്ലോ, അവരെയൊക്കെ എല്ലാം കയ്യിലെടുത്തു. ഇവിടെ സിംഗപ്പൂർ വരാൻ പോവാണ്, ഇവിടെ ദുബായ് വരാൻ പോവാണ്, ഇത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ജീവിതം സുരക്ഷിതമായിരിക്കും, ഒരാൾക്ക് ഒരേ വീട്ടിലെങ്കിലും ജോലി കിട്ടുമെന്നൊക്കെ രീതിയിലൊക്കെ പറഞ്ഞു വരുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ജനങ്ങൾ ഒന്നുകിൽ അവർ വിശ്വസിച്ചു, അല്ലെങ്കിൽ സംശയദൃഷ്ടിയോടെ വീക്ഷിച്ച്. ഇപ്പോഴൊരു മൂന്ന് കൊല്ലം കൊണ്ട് തീരാനുള്ള പദ്ധതികൾ ഏഴ് കൊല്ലമായിട്ട് അതിൻ്റെ ഒരു അംശം പോലും തീരാതെ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് നാശനഷ്ടം. ഇന്ന് ഇന്ന് ഇത് ഇത് പ്രതികൂലമോ അനുകൂലമോ എന്ന് പറയാൻ പഠനം നടത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഇവർ കണ്ണ് കണ്ണു തുറന്ന് നോക്കിയാൽ മതി, എത്ര ആൾക്കാർ ഇന്ന് ഇത് ഇത് കാരണം വിഷമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെങ്കിലും കണ്ടിട്ട് ഇന്ന് ഗവൺമെൻറ് ഒരു വ്യക്തമായിട്ടുള്ള തീരുമാനം എടുത്തിട്ട് ഇവരുടെ ആവശ്യങ്ങളുണ്ടല്ലോ അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അല്ലാതെ ഒരു അദാനിയുടെയോ കുറച്ച് പണക്കാരുടെയോ അവർ താല്പര്യങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഒരു ജനതയെ മുഴുവനും കുരുതി കഴിക്കുന്ന ഒരു വിഭാഗം അതൊരിക്കലും ശരിയല്ല. അത് ജനങ്ങളത്ര ജനങ്ങളല്ല, ഞങ്ങൾ തന്നെ വേണ്ട രീതിയിലത് അനു മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ ഇതിൻ്റെ അകത്ത് വന്നപ്പോഴാണ് കുറച്ചുകൂടെ സംഗതി സംഗതികളൊക്കെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഇനി ഇത് ഈ സമ ഈ ഈ ആളുകൾ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഒന്നുകിൽ അവരെയൊക്കെ എല്ലാവരും തൂത്തുവാരി എറിയും, എല്ലാവരും ശക്തിയുള്ളതുണ്ട്, അധികാരം കൊണ്ടും പണം കൊണ്ടുമൊക്കെ എല്ലാം. അതല്ലെങ്കിൽ മരിക്കുന്നത് വരെ ഇതിനുവേണ്ടി ഇതിനുവേണ്ടി ഈ പോരാടി ഈ ജനങ്ങൾ ഇവിടെ തന്നെ നിൽക്കും.
ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണോ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നിലപാട്?
സമരന്മാർ ഞങ്ങൾ ആർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ല, ആരെയും വെല്ലുവിളിക്കുന്നില്ല. ഞങ്ങളുടെ പരിമിതികൾ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ എങ്കിൽ തന്നെയും ഞാൻ നേരത്തെ പറഞ്ഞു, ജീവൻ മരണ ഒന്നുകിൽ ഞങ്ങൾ ജീവിക്കുക, അല്ലെങ്കിൽ മരിക്കണം. ഇപ്പോൾ ഞങ്ങളെയൊക്കെ ചിതറിക്കുന്ന രീതിയിലുള്ള വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു ഒരു പദ്ധതിയോട് ഞങ്ങൾക്കെതിരായിട്ട് അവർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഈ അവസരത്തിൽ വളരെ ശക്തമായിട്ട് ഇനിയിപ്പോൾ ഞങ്ങളുടെ കയ്യിലല്ലേ നിൽക്കുന്നത്, ഈ ജനങ്ങളുടെ കയ്യിലായിക്കഴിഞ്ഞ് ഈ ജനങ്ങൾ ഇതിനെ ഇതിനനുവദിച്ച് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. വളരെ ശക്തമായിട്ട് തന്നെ ചിലപ്പോൾ ഇന്ന് എത്ര പതിനാല് പതിനഞ്ച് ദിവസമായുള്ളൂ ഇത് തുടങ്ങിയിട്ട്, സമരം തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ നൂറുകണക്കിന് ദിവസങ്ങൾ ഈ ആളുകളെല്ലാം മരിച്ച് തുടങ്ങുന്നവരെ ചിലപ്പോൾ ഇവിടെ സമരം തടയേണ്ടി വരും, എനിക്കറിയില്ല. പക്ഷേ അതേസമയം തന്നെ ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരു പ്രശ്നം വരുന്നില്ല. കാരണം ഇന്നും ഈ എന്താണ് മുഖ്യമന്ത്രി എന്തെന്ത് പ്രസ്താവനയൊക്കെ പറയുന്നത് കേട്ട് ഒരു പഠനം നടത്താൻ പോകുന്നു. പഠനം നടത്താൻ പഠനം നടത്തുന്ന അവസരത്തിൽ ഇപ്പോൾ നിർമ്മാണം നിർത്തി വയ്ക്കണം. പഠന നിർമ്മാണം നിർമ്മാണം നടത്തുകയും പഠനം പഠനം നടത്തുകയും ചെയ്ത ഒരു അർത്ഥം ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഈ ഈ പ ഇവരുടെ ആവശ്യം ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. ആ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് ഞങ്ങളുടെ ഭാ ഇവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെങ്കിൽ പറയട്ടെ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് വാസ്തവത്തിൽ ഞങ്ങളുടെ അവകാശങ്ങളെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അവകാശങ്ങളെ അംഗീകരിക്കാനുള്ള കടപ്പാടുണ്ടല്ലോ ബന്ധപ്പെട്ടവർക്ക്. പിന്നെ ഞങ്ങൾക്ക് വന്ന വാഗ്ദാനങ്ങളെ അക്ഷരം പ്രതി പാലിക്കണം. ഇത് രണ്ടും ഇത് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ ഞങ്ങളെ കബളിപ്പിക്കുകയാണ്. വാഗ്ദാനങ്ങൾ തന്നെ അങ്ങ് ഞങ്ങളെ ഭംഗി വാക്കുകളൊക്കെ പറഞ്ഞ് കബളിപ്പിക്കുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ഈ ആളുകളുടെ ഈ ഇന്നത്തെ ഈ വൈഷമ്യങ്ങൾക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണുന്നതിൻ്റെ ഒരു പദ്ധതിയും അവരുടെ വേണ്ടപ്പെട്ടവരിൽ വരുന്നില്ല. അതുണ്ടാക്കാനായിട്ടാണ് ഈ ജനങ്ങളിപ്പം മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ആരംഭിച്ച ഒരു കാലഘട്ടങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ, ഒരുപക്ഷെ സഭയ്ക്കെതിരായിട്ടുള്ള ഒരാളുകളായിരിക്കാം പറയുന്നൊരു കാര്യം പറയുന്നുണ്ട്, അന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ഈ തുറമുഖ നിർമ്മാണം വേണ്ട എന്നൊരു ഉറച്ച സ്റ്റാൻഡ് അന്ന് നേതൃത്വം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു തുറമുഖ നിർമ്മാണം വരില്ല, ഇന്ന് ഈ തുറമുഖ നിർമ്മാണത്തിന് പണി ആരംഭിക്കില്ലായിരുന്നു, ഇന്ന് ഇത് വരില്ലായിരുന്നു എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്.
അത് അത് ശരിയല്ല.
അത് എത്രമാത്രം യാഥാർത്ഥ്യമാണ്?
അന്ന് ഇന്നത്തെ യാഥാർത്ഥ്യം ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ അന്ന് കാണാൻ സാധിക്കില്ലല്ലേ. അന്ന് ഇവർ മോഹന വാഗ്ദാനങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ അവസാനം വരെ ഈ തുറമുഖം ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യുന്ന അവസരത്തിൽ ഞങ്ങൾ പാളയത്ത് വച്ചിട്ട് ഈ ഇടവകയുടെ പ്രതിനിധികളെല്ലാം കൂടി പ്രതിഷേധ മീറ്റിംഗ് ആയിരുന്നു അന്ന്. ഞങ്ങളിതൊരിക്കലും ഇത് അനുവദിച്ച് ഞങ്ങളത് അനുവദിച്ചൊന്നുമില്ല. പിന്നെ അന്ന് ഇന്നത്തെ പോലെയുള്ള ഇന്ന് ഇന്ന് ഇന്നത്തെ ഒരു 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 നല്ലൊരു വശം കാണുന്നത് ജനങ്ങളെല്ലാം യുണൈറ്റഡാണ്. ഒറ്റെണ്ണമല്ലാതെ എല്ലാവരും യുണൈറ്റഡ് നിൽക്കുന്നത്. ശക്തി വർദ്ധിച്ചു. അന്ന് അത്രയും ഒരു സമാഹരിച്ചെടുക്കാൻ സാധിച്ചില്ല. ഇന്നത്തെ നേതൃത്വത്തിൻ്റെയും ഇന്നത്തെ അവർ സഹ സഹപ്രവർത്തകരുടെയും ഫലമായിട്ടൊക്കെയെല്ലാം തിരുവനന്തപുരം രൂപതയിൽ രണ്ടര ലക്ഷം ആൾക്കാരെ ഒരുമിക്കാൻ സാധിച്ചെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ ആ ഒരു ഒരു അനുഭാവം പിടിച്ചു പറ്റാൻ ഇന്ന് സാധിച്ചിട്ടുണ്ട്. അത് ഈ കേരളത്തിൽ മാത്രമല്ല, ഈ ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലാകമാനമുള്ള വിവിധ സംഘടനകളുടെയും മത വിഭാഗങ്ങളുടെയും കമ്മ്യൂണിറ്റീസിൻ്റെയൊക്കെ ഇന്നിപ്പോൾ ഒരു പരിധി വരെ വിരലെണ്ണാവുന്ന ആൾക്കാരെ കാണാമെന്നില്ല അങ്ങോട്ട് ഇതിനെതിരായിട്ട് ഇന്ന് പാടുന്നത് പണിയുന്നത്. അപ്പം അങ്ങനെ ഒരു ശക്തി ഇന്ന് ഞങ്ങൾക്കുണ്ട്, പണ്ടത്തേക്കില്ലെന്ന്. അന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിനേക്കാളും കൂടുതൽ വളരെയധികം ശക്തമായിട്ട് തന്നെ പറഞ്ഞ് ഞങ്ങൾ വലിയ വകവച്ചില്ല. ഞങ്ങളെ കൂക്ക് വിളിച്ചു. ഇവിടെ മീറ്റിങ്ങിനൊക്കെ കൂടുന്ന അവസരത്തിൽ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇവർ വികസന വിരോധികളെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ അവർ മുദ്ര എഴുതി മുദ്ര എഴുതി ഞങ്ങളെല്ലാം തഴഞ്ഞു. അവസാനം ഞങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ടാണ് ഒരു ജിയോ ഉമ്മൻചാണ്ടി ഉണ്ടാക്കി ഒരു നൂറോളം കോടിയുടെ എന്തെങ്കിലും അത്യാഹിതം അതോ വന്നു പോവുകയാണെങ്കിൽ ഞങ്ങൾ അതിനെ ഏറ്റെന്ന് പറയും. ഇന്ന് അതിൻ്റെ ഒരു അംശം പോലും ചെയ്യില്ല. അവർ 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 ഉറപ്പൊന്നും പാലിക്കാത്തൊരവസരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അപ്പം ഈ ഒരു വിഷയത്തിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങളുണ്ട്. ആർക്കും ജീവനോപാധികളോ ഭവനങ്ങളോ ഒന്നും നഷ്ടമാകില്ല എന്ന് മുഖ്യമന്ത്രി സഭയിൽ ആവർത്തിക്കുകയാണ്. അപ്പം സർക്കാരിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമുണ്ടോ? അത് പാലിക്കപ്പെടുമോ?
ഇത് സർക്കാരിൻ്റെ ഒരു വിശ്വാസമില്ല. ഇപ്പോൾ അത് തെറ്റാന്ന് തെളിയിച്ചല്ലേ. ഇപ്പോൾ നാല് വീട് ഇത് കാരണം തീരശോഷണ നിമിത്തം നഷ്ടപ്പെട്ട വീടുകൾ ഒരു അഞ്ചാറ് പേര് വീടുകളിൽ ആലക്കലെല്ലാം ഗോഡൗണിലും മറ്റേ സ്കൂളുകളിൽ വരാൻ തന്നെ അവർ കഴിയുന്നുണ്ട്. ഒരു നാലഞ്ച് കൊല്ലമായിട്ട് അവർ കഴിയല്ലേ. ഇവർ വാഗ്ദാനങ്ങൾ എന്ത് എന്ത് വിശ്വാസ്യതയുണ്ട്? ഇപ്പോഴേ ഈ സമരം ഒരു അഗ്രസീവായ ഒരു സമരത്തിൽ അവരെല്ലാം ഇപ്പോൾ വഴിക്ക് വരും, ഏതാണ്ട് വരുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കാം, ഞങ്ങൾ സ്ഥലം എടുത്ത് മറ്റേതെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഒരു ശാശ്വതമായിട്ട് പരിഹാരം കൂടെ നിന്നുകൊണ്ട് തീർന്നവരെ ഞങ്ങൾ ഇതിനു വേണ്ടി സമരം തന്നെ ചെയ്യാൻ ചെയ്യാതൊരു സംശയമില്ല.